ഇത് Mass Motors Honda Activa വണ്ടിയുടെ എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓയിൽ ലീക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സൈഡിൽ വരുന്ന റൈറ്റ് സൈഡിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ റൈറ്റ് സൈഡിലെ ഓയിൽ സീൽ മാറ്റാന്ന് പറഞ്ഞാൽ ഇച്ചിരി തലവേദന അടിച്ച പരിപാടിയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ശരിക്കും ഓയിൽ സീൽ, എൻജിൻ കേസിൻ്റെ ഉള്ളിൽ നിന്നാണ് ഓയിൽ സീൽ ഇങ്ങോട്ടേക്ക് അടിക്കേണ്ടത് ശരിക്കും, എന്നാലും നിൽക്കുള്ളൂ. ഇതിപ്പോൾ നല്ല രീതിയിൽ ലീക്കുണ്ട്. അപ്പോൾ പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് നമ്മൾ ഓയിൽ സീൽ പറഞ്ഞാൽ അടിച്ചു കൊടുക്കാം, ഒരെണ്ണം അഡീഷണൽ അടിച്ചു കൊടുക്കാം. ഈ ഓയിൽ പമ്പിൻ്റെ സൈഡിലെ ആ കവറിൻ്റെ ഓറിങ്ങും മാറ്റി റീസെറ്റ് ചെയ്യണുണ്ട്. ഓയിൽ ലീക്ക് വരില്ല എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താലും ചെയ്തേക്കുന്ന വണ്ടികളിലും വന്നിട്ടുള്ള സംഭവമുണ്ട്, വരാറുണ്ട് ചില കേസിലൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയാണ് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ലീക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വേറെ ഓപ്ഷൻ ഇല്ല, ഉള്ളിൽ നിന്ന് തന്നെ അഴിച്ചടിച്ചാലാണ് അത് പെർഫെക്റ്റ് ആവുള്ളൂ. അത് ഈ ക്രാങ്കിൻ്റെ ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിലൊക്കെ ചെറിയ വേരിയേഷൻസ് വരുമ്പോഴാണ് സാധാരണ രീതിയിൽ ഈ കംപ്ലൈൻറ്റ് കാണിക്കാറ്. അപ്പോൾ നോർമലായിട്ട് ആ കംപ്ലൈൻറ്റ് ഉണ്ടാവണം, അല്ലാതെ കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ലീക്ക് വരാനായിട്ടുള്ള സാധ്യതയൊക്കെ കുറവാണ്. അപ്പോൾ ആദ്യം ഒരു എന്താ പറയുക, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളതൊന്ന് ചെയ്ത് നോക്കണുണ്ട്. മാറാണെങ്കിൽ ലക്ക്, അല്ലെങ്കിൽ നമ്മളത് അഴിച്ചടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അഴിച്ചിട്ട് ഓയിൽ സീൽ ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. എന്നാലും നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം ലീക്കേജ് ഉണ്ട്, നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. ഒരു ഇരുന്നൂറ് മില്ലിയുടെ ഓയിൽ കുറവുണ്ട്. അത് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് അഴിച്ച് തന്നെ കറക്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ.